ചില വിചിത്രമായ ഭക്ഷണങ്ങൾ മറ്റെവിടത്തേതുമല്ല പറയുന്നത്, നമ്മുടെ രാജ്യത്തേത് തന്നെ. വെജിറ്റേറിയനും നോണും ഇതിൽ ഉൾപ്പെടും കേട്ടോ. കേൾക്കുമ്പോൾ തീർച്ചയായും നമ്മുടെ രാജ്യത്ത് ഇങ്ങനത്തെ ഭക്ഷണ രീതിയൊക്കെ ഉണ്ടോ എന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. അതെ, ഇങ്ങനെയുള്ള ഭക്ഷണ രീതിയും നമ്മുടെ രാജ്യത്തുണ്ട്. കാരണം നമ്മുടെ രാജ്യം സംസ്കാരങ്ങൾ കൊണ്ട് മാത്രമല്ല വൈവിധ്യം, ഭക്ഷണ രീതിയിലും india സമ്പന്നമാണ്. ഇന്ത്യൻ പാചകരീതി ആഗോളതലത്തിൽ തന്നെ പ്രശസ്തമാണ്. ഭക്ഷണം തങ്ങളുടെ ഐഡന്റിറ്റിയായി കരുതുന്ന നിരവധി സമൂഹങ്ങൾ വരെ ഇന്ത്യയിലുണ്ട്. അതിനിടയിലേക്കാണ് നമുക്ക് വിചിത്രമായി തോന്നുന്ന ചില ഭക്ഷണ രീതികൾ കടന്നു വരുന്നത്. ചുവന്ന ഉറുമ്പ് ചട്നി, പുഴുവിന്റെ പ്യൂപ്പ, ചീഞ്ഞ ഉരുളക്കിഴങ്ങ്, പട്ടി മാംസം, ഇതിനെയൊക്കെ നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞ് ഷാപ്പിടുന്നവർ ഇവിടെയുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇന്ത്യയിലെ ഏറ്റവും വിചിത്രമായ 10 ഭക്ഷണങ്ങളുടെ ഒരു ചെക്ക് ലിസ്റ്റാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ചോദ്യം: വിചിത്രമായ ഏതെങ്കിലും വിഭവങ്ങൾ നിങ്ങൾ ആസ്വദിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾക്കറിയാമോ? എങ്കിൽ കമന്റ് ബോക്സിൽ എഴുതൂ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത് പറയുന്നത് ജാദോയെക്കുറിച്ചാണ്. ഈ വിഭവം വടക്കുകിഴക്കൻ പ്രദേശത്തെ പ്രധാനമായും മേഘാലയയിലെ ജൈന്തിയ ഗോത്രത്തിൽ ജനപ്രിയമാണ്. പന്നിയുടെയോ കോഴിയുടെയോ രക്തവും കുടലും ഉപയോഗിച്ച് പാകം ചെയ്യുന്ന അരി ഇതിൽ അടങ്ങിയിരിക്കുന്നു. കാണുമ്പോൾ ഇത് സാധാരണ പുലാവ് പോലെയാണ് തോന്നുക, എന്നാൽ രക്തവും കുടലുമാണ് ഇതിലെ പ്രധാനി. അടുത്തത് ദോഗ്ലീഹാണ്. ഈ വിഭവം മേഘാലയയിൽ നിന്നുള്ളതാണ്. ആവിയിൽ വേവിച്ച പന്നി മസ്തിഷ്കമാണ് സംഭവം. മേഘാലയൻ ജനതയ്ക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഒരു വിഭവം മുൻപിൽ കൊണ്ടുവച്ചാൽ ആവി പറക്കുന്ന ഇവനെ വായിൽ കപ്പലോടിച്ചുകൊണ്ട് ഇവർ കഴിക്കും. നമുക്ക് വിചിത്രമായി തോന്നുമെങ്കിലും അവരുടെ കൊതിയൂറും വിഭവമാണ് ഈ ദോഗ്ലീഹ. അടുത്തത് നായ മാംസമാണ്. എല്ലാ നായപ്രേമികൾക്കും ഇതിൽ നിന്ന് മാറി നിൽക്കാം. നായ്ക്കളും ചിലന്തികളും പന്നിയിറച്ചിയും ഗോമാംസവും ഞണ്ടുകളും ആനകളും ഉൾപ്പെടുന്ന പലഹാരങ്ങൾ നാഗാലാൻഡിലുണ്ട്. നാഗാലാൻഡ്, മിസോറാം, മണിപ്പൂർ എന്നിവിടങ്ങളിലെ ഗോത്രവർഗ വിഭാഗങ്ങൾക്കിടയിൽ വ്യത്യസ്ത രീതികളിൽ തയ്യാറാക്കുന്ന നായമാംസം പ്രിയപ്പെട്ടതാണ്. നായയെ മുഴുവനായി നിർത്തി വേവിച്ച് കഴിക്കുന്ന രീതി വരെ ഇവിടെ സുലഭമാണ്. അടുത്തത് ചപ്രയാണ്. ഛത്തീസ്ഗഡിലെ ആദിവാസികളുടെ പ്രിയപ്പെട്ട വിഭവമാണിത്. ചപ്ര അല്ലെങ്കിൽ ചുവന്ന ഉറുമ്പ് ചട്നി. ഇത് പ്രാദേശിക മസാലകളും ഉണങ്ങിയ ചുവന്ന ഉറുമ്പുകളും അവയുടെ മുട്ടകളും ഉപയോഗിച്ച് തയ്യാറാക്കുന്നു. അതിനൊപ്പം ഭക്ഷണത്തിന് ഗാർണിഷ് ചെയ്യാൻ വരെ ഇവിടുത്തുകാർ ഈ ചുവന്ന ഉറുമ്പുകളെ ഉപയോഗിക്കുന്നു. അടുത്തത് വറുത്ത ഒച്ചുകളാണ്, ഒഡീഷയിൽ നിന്ന്. എപ്പോഴെങ്കിലും വറുത്ത ഒച്ചുകൾ പരീക്ഷിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഒഡീഷയാണ് നിങ്ങളുടെ ലക്ഷ്യസ്ഥാനം. പ്രകൃതിദത്ത ഭക്ഷണം കഴിക്കുന്ന ധാരാളം ഗോത്രവർഗ്ഗക്കാർ സംസ്ഥാനത്തിലുണ്ട്. ഒച്ചുകൾ വറുത്തും കറിവച്ചുമൊക്കെ ഇവർ കഴിക്കാറുണ്ട്. അതിലെ പ്രധാനി പക്ഷേ ഈ വറുത്ത ഒച്ചാണ്. അടുത്തതായി തവളക്കാലുകളാണ്. സിക്കിമിലെ ജനങ്ങൾക്ക് തവളക്കാലുകൾ പോലെ പ്രിയപ്പെട്ട മറ്റൊരു വിഭവമേ ഇല്ല. സിക്കിമിലെ ലെപ്ച കമ്മ്യൂണിറ്റിയാണ് ഈ വിഭവം തയ്യാറാക്കുന്നത്. വയറുമായി ബന്ധപ്പെട്ട വിവിധ രോഗങ്ങളെ സുഖപ്പെടുത്തുന്ന ഔഷധ മൂല്യം തവളക്കാലുകൾക്കുണ്ടെന്ന് ഇവർ വിശ്വസിക്കപ്പെടുന്നു. വറുത്തതും പൊരിച്ചതുമായ തവളക്കാലുകൾ സിക്കിമിലെ ലെപ്ച സമൂഹം വളരെ ഔഷധ മൂല്യമുള്ളതായി കണക്കാക്കുന്നുണ്ട്. ഛർദിയും മറ്റു ഉദര രോഗങ്ങളും ഭേദമാക്കിയതായി അറിയപ്പെടുന്നുണ്ട്. അടുത്തത് എരിപോലുമാണ്. പട്ടുനൂൽ പുഴുവിന്റെ പ്യൂപ്പയിൽ നിന്ന് തയ്യാറാക്കിയ പലഹാരമാണിത്. അസമിലാണ് സംഭവമുള്ളത്. പട്ടുനൂൽ പ്യൂപ്പ വളരെ പ്രിയപ്പെട്ട ഒരു വിഭവമാണ് ഇവിടുത്തുകാർക്ക്. എരി പട്ടുനൂൽ പുഴു അതിന്റെ കൊക്കൂൺ നൂൽപ്പിച്ച ശേഷമാണ് ഉപയോഗിക്കുന്നത്.
പുളിപ്പിച്ച മുളയിൽ നിന്ന് തയ്യാറാക്കുന്ന ഗോറിസ എന്ന വിഭവത്തോടൊപ്പമാണ് ഇത് സാധാരണയായി വിളമ്പുന്നത്. പട്ടുനൂൽ പുഴുവിന്റെ കൊക്കൂണിൽ നിന്ന് പട്ടെടുത്ത ശേഷം നാടൻ സുഗന്ധ വ്യഞ്ജനങ്ങൾ ഉപയോഗിച്ച് പുഴുവിനെ തയ്യാറാക്കുന്നു. ഈ മെൽറ്റിൻ മൗത്ത് വിഭവത്തിന് ഊർജ്ജസ്വലമായ ഷേഡുകളുണ്ട്. ഇത് കാണാനും നല്ല ഭംഗിയാണത്രേ. അടുത്തത് ഫാൻ പ്യൂത്ത് ആണ്. സസ്യാഹാരികളായ നിങ്ങൾ ഒരു പക്ഷേ സസ്യാഹാരങ്ങളിൽ എന്ത് വിചിത്രമാണെന്ന് കരുതി കാണും. എന്നാൽ ഇങ്ങനെ വിശ്വസിച്ചിരിക്കാൻ വരട്ടെ, ഇത് ഫ്യാൻ പൂത്ത് അത്തരത്തിലൊന്നാണ്. ഭൂരിഭാഗം ഇന്ത്യക്കാരുടെയും പ്രധാന ഭക്ഷണത്തിന്റെ ഭാഗമാണ് ഉരുളക്കിഴങ്ങ്, അല്ലെ? സാധാരണ വടക്ക് കിഴക്കൻ ഇന്ത്യൻ പാചക രീതിയുടെ ഭാഗവും ഇത് തന്നെയാണ്. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി കിഴക്കൻ ഇന്ത്യൻ ഭാഗങ്ങളിൽ ചീഞ്ഞ ഉരുളക്കിഴങ്ങുകൾ പല സമുദായങ്ങളും ഇഷ്ടപ്പെടുന്നു. ഉരുളക്കിഴങ്ങ് മണ്ണിൽ അഴുകാൻ വെച്ച ശേഷം അവ പുറത്തെടുത്ത് സുഗന്ധ വ്യഞ്ജനങ്ങൾ ചേർത്ത് കഴിക്കുന്നു. നന്നായി അഴുകിയ ശേഷമേ ഇത് എടുക്കാവൂ കേട്ടോ. അടുത്തത് നെഹ്ഗാമാണ്. മേഘാലയയിലെ ഗാരോ ഗോത്രത്തിലെ അംഗങ്ങൾക്കിടയിൽ ഈ വിഭവം പ്രിയപ്പെട്ടതാണ്. ഉണക്കമീൻ, പച്ചക്കറികൾ, വാറ്റിയെടുത്ത ചാരം എന്നിവയെല്ലാം ചേർത്താണ് ഇത് ഉണ്ടാക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നാൽ ഈ വിഭവത്തിന്റെ മണമാണ്. വെറും ചീഞ്ഞ മണമാണ് ഈ വിഭവത്തിന്. ആ മണവും സഹിച്ച് അവർ എങ്ങനെ ഇത് കഴിക്കുന്നു എന്നറിയില്ല. പത്താമതായി പറയുന്നത് സോർപോട്ടിലാണ്. ഇതൊരു ഗോവൻ വിഭവമാണ്. പന്നിയുടെ കുടലുകളും ആന്തരിക അവയവങ്ങളും അതിന്റെ സകല മാലിന്യങ്ങളും കൊണ്ട് തയ്യാറാക്കുന്നത്. ഗോവയിലെ പല പലഹാരങ്ങളും പോലെ ഈ വിഭവത്തിലും പോർച്ചുഗീസ് ടച്ചുണ്ട്. നല്ല എരിവും പുളിയും ഒക്കെ അടങ്ങിയ സ്പൈസി ഭക്ഷണമാണിത്. സോർപോട്ടിൽ എന്ന് കേട്ടാൽ ഗോവക്കാരുടെ വായിൽ കപ്പലോടും. അപ്പോൾ ഈ വിചിത്രമായ ഭക്ഷണങ്ങളുടെ വിവരങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും പറയണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ലോകത്തിലെ തന്നെ പേര് കേട്ട ചില അതിവിചിത്രമായ വിഭവങ്ങളെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.